ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയൊൻപതാം അധ്യായം സൂറത്തുൽ അങ്കബൂത്ത്, അതിൻ്റെ പതിനാറ്, പതിനേഴ്, പതിനെട്ട് സൂക്തങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ വിശദീകരിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇബ്രാഹീമ ഇദ് ഖാല ലിഖൗമി ഉഅ്ബുദുല്ലാഹ വത്തഖൂഹു ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. ഈ ആയത്തിൽ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം, അദ്ദേഹത്തെ നിങ്ങൾ ഓർക്കുക. അദ്ദേഹം തൻ്റെ ജനതയോട് പറഞ്ഞ സന്ദർഭം ശ്രദ്ധേയമാണ്. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക, അവനെ സൂക്ഷിക്കുകയും ചെയ്യുക. നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ അതത്രേ നിങ്ങൾക്ക് ഉത്തമം. ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. അപ്പോൾ ആദ്യമായിട്ട് ആയത്തിൻ്റെ ആദ്യ ഭാഗത്തിൽ പറയുന്നത് വ ഇബ്രാഹീമ, തൊട്ട് മുമ്പുള്ള ആയത്തിലേക്ക് ചേർത്തിക്കൊണ്ടാണ് അത് പറയുന്നത്. തൊട്ട് മുമ്പ് പറഞ്ഞ സംഭവം മഹാനായിട്ടുള്ള നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ചാണ്. വലക്കത് അർസൽനാ നൂഹൻ ഇലാ കൗമിഹി എന്ന് തുടങ്ങുന്ന പതിനാലാം സൂക്തം ആ മഹാനായിട്ടുള്ള നൂഹ് നബി അലൈഹി സ്വലാമയുടെ സംഭവത്തിലേക്ക് ചേർത്തുകൊണ്ടാണ് ആ വാവ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വ ഇബ്രാഹീമ, വാവ് കഴിഞ്ഞാൽ പിന്നെ ഇബ്രാഹീമ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമയെ ഓർക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ. മരണപ്പെട്ടവരെയും മഹാത്മാ അതുപോലെ തന്നെ ബിംബങ്ങളെയും വിഗ്രഹങ്ങളെയും നിങ്ങൾ ആരാധിക്കരുത്, അവക്ക് ഭജനമിരിക്കരുത് എന്നൊക്കെ പറഞ്ഞ തൗഹീദിൻ്റെ രംഗത്ത് ഏറെ സേവനങ്ങൾ അനുഷ്ഠിച്ച മഹാനായിട്ടുള്ള ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏകദൈവ വിശ്വാസം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ ആ നാട്ടിലെ രാജാവും അതുപോലെ തന്നെ ജനതയും അദ്ദേഹത്തിൻ്റെ അതേ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയെ അഗ്നികുണ്ഡത്തിലേക്ക് എറിഞ്ഞ സംഭവം പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പ്രബോധനം ചെയ്തതിൻ്റെ പേരിൽ ഏറെ ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ഒരു പ്രവാചകനെ സംബന്ധിച്ചാണ് പറയുന്നത്. അദ്ദേഹത്തെ നീ ഓർക്കുക എന്നാണ്.
മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സല്ലമ അറേബ്യയിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള കലിമത്ത് തൗഹീദ്, ഏകദൈവ ആരാധന, ഏകദൈവ വിശ്വാസം പ്രബോധനം ചെയ്യുമ്പോൾ അനവധി ആക്രമണങ്ങളും പീഡനങ്ങളും ഒക്കെ നേരിടേണ്ടി വരികയാണ്. ത്യാഗങ്ങൾ ഏറെ ആവശ്യമാണ്. അപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുമ്പ് കഴിഞ്ഞു പോയ അമ്പിയാക്കൾ അനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ അത് ഓർക്കാനായിട്ട് വിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുകയാണ്. ഇത് പ്രബോധന രംഗത്ത് നിലകൊള്ളുന്ന ഏതൊരു മനുഷ്യനും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ നമുക്ക് നമ്മൾ ഈ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിക്കൊണ്ട് അള്ളാഹുവിൻ്റെ സന്ദേശത്തിലേക്ക് അവരെ ക്ഷണിക്കുമ്പോൾ പലതരം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ നമുക്ക് ഒരുപക്ഷെ ദ്രോഹങ്ങൾ വരെ ഉണ്ടായേക്കാം. ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രബോധനം ചെയ്തതിൻ്റെ പേരിൽ അഗ്നികുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ട ആ കഠിനമായിട്ടുള്ള അദ്ദേഹത്തിന് നേർക്കുള്ള ആ ഒരു പീഡനം, അതാണ് നമ്മൾ ഓർക്കേണ്ടത്. അതാണ് പതിനാറാം സൂക്തത്തിൽ ഇബ്രാഹിമ എന്ന് പറയുന്നത്. എന്നിട്ട് പറയുന്നു, ഇത് ഖാല ലി ഖൗമിഹി, അദ്ദേഹം തൻ്റെ ജനതയോട് പറഞ്ഞ സന്ദർഭം, ഉഅ്ബുദുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കുമിൻ, വത്തഖൂ, അവനെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ അള്ളാഹുവിനെ ആരാധിക്കുക, അവനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ മഹാനായിട്ടുള്ള മുഫസ്സിർ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഐ അഫ്രിദൂഹു ബിൽ ഇബാദ, ആരാധനയിൽ അള്ളാഹുവിനെ ഏകനാക്കുക എന്നുള്ളതാണ്. അതായത് എല്ലാ ആരാധനയും, നമ്മുടെ പ്രാർത്ഥനയാകട്ടെ, നേർച്ചയാകട്ടെ, നമസ്കാരങ്ങളാകട്ടെ, എന്തെല്ലാം ആരാധനകളും ഇബാദത്തുകളുമുണ്ടോ അതൊക്കെ അള്ളാഹുവിനാക്കുക, അള്ളാഹുവിന് മാത്രമാക്കുക. വത്തഖൂഹു, അവനെ നിങ്ങൾ സൂക്ഷിക്കുക. അതായത് ഇത്തഖൂ ഇബാ ഇഖാബതഹു വഅദാബഹു, അതായത് അള്ളാഹുവിൻ്റെ ശിക്ഷ, ആ അള്ളാഹുവിൻ്റെ അദാബ്, അതിനൊക്കെ നമ്മൾ ഭയപ്പെടണം, സൂക്ഷിക്കണം. അങ്ങനെ ജീവിതത്തിൽ അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതാണ് പറയുന്നത് ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുന്തും തഅലമൂൻ. അതാണ് നിങ്ങൾ അറിയുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് ഉത്തമം. അതായത് ബിംബങ്ങളെയും വിഗ്രഹങ്ങളെയും ആരാധിച്ചുകൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളും തന്ന അള്ളാഹുവിനോട് മാത്രം സമർപ്പിക്കേണ്ടതായിട്ടുള്ള ആരാധനകൾ ആ റബ്ബിന് മാത്രം സമർപ്പിക്കാതെ ബിംബങ്ങൾക്കും വിഗ്രഹങ്ങൾക്കും ആരാധനകൾ സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ, ആ ആളുകൾ മനസ്സിലാക്കുക, നിങ്ങൾ ഈ ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്ത ഇങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടികളായിട്ടുള്ള ഈ വസ്തുക്കൾ, അത് അചേതന വസ്തുക്കളാകട്ടെ, ഇനി അതല്ല മരണപ്പെട്ടു പോയ മഹാത്മാക്കളാകട്ടെ, അവയെ ഒക്കെ ആരാധിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഉത്തമം ഏകനായ റബ്ബിനെ മാത്രം ആരാധിക്കുകയും അവനെ സൂക്ഷിക്കുകയുമാണ്. ഇൻകുന്തും തഅലമൂ, നിങ്ങൾ അറിയുന്നുവെങ്കിൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചാൽ തീർച്ചയായും ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് ഖൈറുണ്ടാകും എന്ന് മാത്രമല്ല, വന്തഫഅൻകുമു ശർറു ഫി ദുനിയാ വൽ ആഖിറ, റബ്ബിനെ മാത്രം ആരാധിച്ചുകൊണ്ട് അവനെ സൂക്ഷിച്ച് ജീവിച്ചാൽ ദുനിയാവിലും ആഖിറത്തിലും നിങ്ങളിൽ നിന്ന് ഷർറ് തടയപ്പെടും. ഈ രണ്ട് ലോകത്തും ഖൈർ നിങ്ങൾക്കുണ്ടാകും എന്ന് മാത്രമല്ല, ഈ രണ്ട് ലോകത്തും ഷർറ് നിങ്ങൾക്ക് തടയപ്പെടും. അതാണ് ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുന്തും തഅലമൂൻ എന്ന് പറയുന്നത്. അടുത്ത വചനം, ഇന്നമാ തഅബുദൂന മിൻ ദൂനില്ലാ, നിങ്ങൾ അള്ളാഹുവിന് പുറമെയുള്ള ശക്തികളെ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുള്ള ഔസാനൻ, വസന് എന്നുള്ളതിൻ്റെ ബഹുവചനാണ് ഔസാൻ, വിഗ്രഹങ്ങൾ. എന്നിട്ടോ വതഖ്ലുഖൂന ഇഫ്കൻ, നിങ്ങൾ വ്യാജം സൃഷ്ടിക്കുകയും ചെയ്യുന്നു, വ്യാജം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്നല്ലദീന തഅബുദൂന മിൻ ദൂനില്ലാ, നിങ്ങൾ അള്ളാഹുവിന് പുറമേ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവർ ലാ യംലികൂന ലക്കും റിസ്ഖാ, നിങ്ങൾക്ക് ഉപജീവനം ഉടമപ്പെടുത്തുന്നില്ല. ഫബ്തഗൂ ഇൻദല്ലാഹി റിസ്ഖ്, അതിനാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങൾ റിസ്ക് തേടുവിൻ, ഉപജീവനം തേടുവിൻ. വഅബ്ദൂഹു, അവനെ നിങ്ങൾ ആരാധിക്കുവിൻ. വഷ്കുറൂ ലഹു, അവന് നിങ്ങൾ നന്ദി കാണിക്കുകയും ചെയ്യുവിൻ. ഇലൈഹി തുർജഊൻ, അവനിലേക്കാണ് നിങ്ങൾ മടക്കപ്പെടുന്നത്. അപ്പോൾ ഈ ആയത്തിൽ ആ ജനതയുടെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ ജനത, അവരുടെ പ്രവൃത്തി പറയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവരോട് പറയാ, നിങ്ങൾ അള്ളാഹുവിന് പുറമെ വിഗ്രഹങ്ങൾ ആരാധിക്കുന്നു. വസന്, വസന് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താ?
വൽ വസനുമാ യുത്തഖദു മിൻ ജിസ്സിൻ ഔ ഹിജാറത്തിൻ, കല്ലിൽ നിന്നും മണ്ണിൽ നിന്നുമൊക്കെ ഉണ്ടാക്കപ്പെടുന്ന വിഗ്രഹ രൂപങ്ങളുണ്ടല്ലോ, അതാണ് വസന്, ഔസാൻ. ഇനി സ്വനമ് എന്ന് പറഞ്ഞാലോ, ചില സ്ഥലത്ത് സ്വനമ് എന്ന് പറയും. ആ സ്വനമു സ്വനമ് എന്ന് പറഞ്ഞാൽ യുത്തഖദു മിൻ ദഹബിൻ ഔ ഫില്ലത്തിൻ ഔ നുഹാസിൻ, സ്വർണത്തിൽ നിന്നോ വെള്ളിയിൽ നിന്നോ ചെമ്പിൽ നിന്നോ ഒക്കെ ഉണ്ടാക്കുന്ന വിഗ്രഹരൂപങ്ങൾ, അതിനാണ് സ്വനമ് അസ്നാമെന്ന് പറയുക. വസനെന്ന് പറഞ്ഞാൽ കല്ല്, മരം, അതുപോലെ തന്നെ മണ്ണ്, ഇതെന്നൊക്കെ ഉണ്ടാക്കുന്ന വിഗ്രഹരൂപങ്ങൾ. അപ്പോൾ ഇന്നമാ തഅബ്ദൂന മിൻ ദൂനില്ലാഹി ഔസാന, നിങ്ങൾ അള്ളാഹുവിന് പുറമെ വിഗ്രഹങ്ങളെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഈ വിഗ്രഹങ്ങളുണ്ടല്ലോ, ഇപ്പോൾ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം അല്ലെങ്കിൽ ശബരിമല അയ്യപ്പൻ്റെ വിഗ്രഹം, ആ വിഗ്രഹം എന്ന് പറയുന്ന വസ്തു മാത്രമല്ല, അതിൻ്റെ പിന്നിലുള്ള അയ്യപ്പൻ എന്ന് പറയുന്ന ശക്തി അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന ശക്തി, അതുപോലെ ആരുടെയൊക്കെ ബിംബങ്ങളും വിഗ്രഹങ്ങളുമുണ്ടോ ആ വിഗ്രഹങ്ങളുടെ പിന്നിലുള്ള ആ പേരിലറിയപ്പെടുന്ന ശക്തിയുണ്ടല്ലോ, ആ ശക്തിയെയാണ് അവർ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറമായ നിലക്ക് ഉപജീവന മാർഗം റിസ്ക്, അത് അള്ളാഹുവിനോട് മാത്രമേ നമ്മൾ അതിനുവേണ്ടി യാചിക്കാൻ തേടാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. എന്നാൽ ഒരാൾ പറയാണ്, മുഹമ്മദ് നബിയേ എനിക്ക് ഉപജീവനം നൽകണമേ, എനിക്ക് ഭക്ഷണം തരയണമേ എന്ന് വിളിച്ചു തേടി, അതെന്താ? അത് തനി ഷിർക്കാണ്, ബഹുദൈവ വിശ്വാസമാണ്. ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പറയുന്നതിന് തുല്യമാണ്. നമ്മൾ മനസ്സിലാക്കണം, റിസ്ക് ആര് ആരിൽ നിന്നാണ് തേടുക? അള്ളാഹുവിൽ നിന്നാണ്. അതാണ് ഈ ആയത്തിൽ പറയുന്നത്, ഇന്നല്ലദീന തഅബുദൂന മിൻ ദൂനില്ലാ ലാ യംലികൂന ലക്കും റിസ്ഖാ. അതായത് അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവർ, അവർ നിങ്ങൾക്ക് ഉപജീവനം ഉടമപ്പെടുത്തുന്നില്ല. നിങ്ങൾക്ക് ഭക്ഷണം തരാൻ, ഉപജീവനം തരാൻ, ജോലി തരാൻ അവർക്ക് സാധ്യമല്ല. ഫബ്തഗു, അതുകൊണ്ട് നിങ്ങൾ തേടുവിൻ, ഇൻദല്ലാഹി റിസ്ഖ്, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് റിസ്ക് തേടുവിന്ന. അവിടെ വ്യക്തമായി അള്ളാഹുവിനോട് മാത്രം റിസ്ക് തേടാൻ പാടുള്ളൂ, കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമായ നിലക്ക്. സാധാരണഗതി നമ്മൾ വീട്ടിൽ നിന്ന് കഞ്ഞി കൊണ്ടുവരൂ, അല്ലെങ്കിൽ ചായ കൊണ്ടുവരൂ, അല്ലെങ്കിൽ ചോറെടുക്കൂ എന്ന് പറയുന്നതല്ല, മറിച്ച് കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമായ നിലക്ക് മറഞ്ഞ മാർഗത്തിലൂടെ റിസ്ക് തേടുന്നത്, ജോലി തേടുന്നത്, ഭക്ഷണം ആവശ്യപ്പെടുന്നതൊക്കെ അള്ളാഹുവിൽ നിന്ന് മാത്രം. അതാണ് ഫബ്തഗു ഇൻദല്ലാഹി റിസ്ക്.
ഇവിടെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വ്യക്തമായി പറയാണ്. അതാണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞല്ലോ. റബ്ബേ, ഞങ്ങൾ നിന്നോട് മാത്രം ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ അഭൗതികമായ സഹായതേട്ടം നടത്തുന്നു എന്ന് അള്ളാഹുവിനോട് മാത്രം എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഇൻദ ഫബ്തഗു ഇൻദല്ലാഹി റിസ്ക്, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് നിങ്ങൾ റിസ്ക് തേടുവിൻ എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുക. ഇപ്പം സൂറത്തു തഹ്രീം പതിനൊന്നിൽ കാണാം, റബ്ബി ഇബ്നി ലി ഇൻദക ബൈതം ഫിൽ ജന്ന, എൻ്റെ രക്ഷിതാവേ എനിക്ക് നിൻ്റെ അടുക്കൽ സ്വർഗത്തിൽ ഒരു ഭവനമുണ്ടാക്കി തരേണമേ, ഒരു ഭവനം നിർമ്മിച്ച് തരേണമേ. അപ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ അടുക്കൽ, നിൻ്റെ അടുക്കൽ സ്വർഗത്തിൽ എന്ന് പ്രത്യേകം വ്യക്തമായി പറയാണ്. എന്നതുപോലെ ഈ ആയത്തിൽ ഇൻദല്ലാഹി റിസ്ക്, റിസ്ക് തേടുവിന്നല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് റിസ്ക് തേടുവിൻ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, ഈ ആയത്തിൽ പറയുന്നത് എന്താ? വഅബ്ദൂഹു, നിങ്ങൾ അവനെ ആരാധിക്കുക, വഷ്കുറൂഹു ലഹു, അവന് നന്ദി ചെയ്യുകയും ചെയ്യുക. അതായത് യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ഏകദൈവ വിശ്വാസികൾക്ക് മാത്രമേ അള്ളാഹുവിന് നന്ദി കാണിക്കാൻ കഴിയൂ. കാരണം അള്ളാഹുവിനുള്ള നന്ദി കേടാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അള്ളാഹിനെ മാത്രം ആരാധിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് ശരിയായ അർത്ഥത്തിൽ അള്ളാഹുവിനോട് നന്ദി കാടി നന്ദി പ്രകടിപ്പിക്കുവാൻ, നന്ദി കാണിക്കുവാൻ കഴിയൂ എന്ന് മനസ്സിലാക്കുക. ഇനി നിങ്ങൾ നോക്കൂ, ഇവിടെ ഇലൈഹി തുർജഊൻ, അള്ളാഹുവിലേക്കാണ് നിങ്ങൾ മടക്കപ്പെടുന്നത്. മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരുടെയും മടക്കം അള്ളാഹുവിലേക്കാണ്. ഈ ആ പരലോക ചിന്ത ഓർമ്മപ്പെടുത്തുക. അടുത്ത വചനം വഇൻ തുകദ്ദിബു ഫഖദ് കദ്ദബ ഉമമും മിൻ ഖബ്ലിക്കും വമാ അലർ റസൂലി ഇല്ലൽ ബലാഗുൽ മുബീൻ. നിങ്ങൾ കളവാക്കുകയാണെങ്കിൽ തീർച്ച അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ മുമ്പുള്ള പല സമൂഹങ്ങളും കളപ കളവാക്കിയിട്ടുണ്ട്. പ്രവാചകൻ്റെ ദൈവദൂതരുടെ മേൽ വ്യക്തമായ പ്രബോധനം മാത്രമാണ് ബാധ്യതയായിട്ടുള്ളത്. അതാണ് പതിനെട്ടാം സൂക്തത്തിൻ്റെ അർത്ഥം. ഉമമുൻ, ഉമ്മത്തുൻ എന്നുള്ളതിൻ്റെ ബഹുവചനാണ് ഉമമുൻ എന്നുള്ളത്. അതുപോലെ ഇതിൽ ഈ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ കളവാക്കുകയാണെങ്കിൽ അയ്യാ അഹ്ല മക്കത്ത, മക്കക്കാരെ, ബഅദ ഹാദല്ലദി അറളനാ അലൈക്കും മിനൽ ആയാതി വൽ ഇബർ, നിങ്ങൾക്ക് ഈ ആയത്തുകളും ഈ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും തെളിവുകളുമൊക്കെ വിവരിച്ചു തന്ന് ബോധ്യമാക്കി തന്നിട്ട് നിങ്ങൾ ഇതിനെ അവഗണിക്കുകയാണെങ്കിൽ മക്കക്കാരെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ മുമ്പുള്ള പല സമൂഹങ്ങളും നിങ്ങളെക്കാൾ കഴിവുള്ള പല സമൂഹങ്ങളും കളവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന് യാതൊരു ദോഷവും ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ റസൂലിൻ്റെ മേലെന്താണ് ചുമതല? നിങ്ങളെല്ലാവരും എല്ലാവരെയും നിർബന്ധിച്ച് നേർമാർഗത്തിൽ കൊണ്ടുവരണം എന്ന് അദ്ദേഹത്തിൻ്റെ മേൽ ബാധ്യതയില്ല. അദ്ദേഹത്തിൻ്റെ മേൽ ബാധ്യത എന്ന് പറയുന്നത് വ്യക്തമായ പ്രബോധനം മാത്രമാണ്. സത്യം ഇതാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുക, അള്ളാഹുവിൻ്റെ മതം ഇന്നതാണ് എന്ന് വ്യക്തമാക്കി കൊടുക്കുക. ആ ഒരു ദിവ്യ പ്രബോധനം ഉണ്ടല്ലോ, ദൈവ അള്ളാഹുവിൻ്റെ ആ സന്ദേശങ്ങൾ പ്രബോധനം ചെയ്യുക, ദഅവത്ത്, അതാണ് ഇല്ലൽ ബലാഗുൽ മുബീൻ എന്ന് പറയുന്നത്. ആ പ്രബോധനം മാത്രമാണ് പ്രബോധകന്മാരുടെ മേൽ ബാധ്യത, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ബാധ്യത. അത് നിർവഹിച്ചു. ഹിദായത്തിലെ പിന്നെ സന്മാർഗം സ്വീകരിക്കുക എന്നുള്ളത് ആ പ്രബോധക പ്രബോധിതരായിട്ടുള്ള ആളുകളുടെ ചുമതലയാണത്. അവരുടെ ഇഷ്ടമാണ്. ഇഷ്ടമുള്ളവൻ സ്വീകരിക്കുക, ഇഷ്ടമില്ലാത്തവൻ സ്വീകരിക്കാതിരിക്കുക. പക്ഷേ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ആ സന്ദേശങ്ങൾ സ്വീകരിക്കാതെ ജീവിച്ചാൽ നരകത്തിലായിരിക്കും, അവൻ്റെ ആഖിറത്ത് അവന് പരാജയമായിരിക്കും എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സത്യം മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് അവനെ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കുവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.